ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ മരുന്ന് കഴിച്ചുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം മരുന്ന് രാവിലെ രാവിലെ കഷായമാണ് കഴിക്കുന്നത്. അപ്പം കഷായം രാവിലെ കഴിക്കണം, കഴിച്ചിട്ട് അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പം രണ്ട് ദിവസം കൊണ്ട് കഷായമൊക്കെ കുടിക്കണത് കാരണം ഞാൻ ആ ശരീരമൊക്കെ ഭയങ്കര വേദന. എനിക്ക് കുടിച്ചു തുടങ്ങിയപ്പം തന്നെ ശരീരത്തിന് നല്ല വേദനയുണ്ട്, ഭയങ്കര കയ്പ്പ്. അപ്പം ഈ കപ്പിന് ഞാൻ അളവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം രാവിലത്തെ പണിയെന്ന് വെച്ചാൽ ഇതാണ്. അപ്പം എനിക്ക് നല്ല ബുദ്ധിമുട്ടും വേദനയും ശരീരവേദന, ശരീരത്തിനല്ല വേദന, കാലൊക്കെ ഭയങ്കര നീരായത് കാരണം ഞാൻ ആശുപത്രി കൊണ്ട് കാണിച്ചു. ആശുപത്രിയിൽ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് കഴിച്ച് കുറവാകാത്തോണ്ടിട്ടാണ് ഞാൻ ആയുർവേദത്തിലോട്ട് പോയത്. അപ്പോൾ ആയുർവേദത്തിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ഒരു ദിവസത്തെ സത്യം പറഞ്ഞെങ്കിൽ പിന്നെ പിന്നെ ശരീരത്തിൽ നമ്മൾ നല്ല പഥ്യം നോക്കണം കേസ്. പഥ്യം നോക്കിയില്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. കാരണം ആദ്യത്തെ ദിവസം മരുന്ന് കഴിച്ചപ്പോഴത്തേക്ക് ഇവിടെ ബിരിയാണി വെച്ചു. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് സമയത്തിന് നമുക്ക് ഈ ഈ ആയുർവേദം കഴിക്കണവർക്ക് സമയത്തിന് ഉച്ചയ്ക്ക് അങ്ങനെ നിയമമൊന്നുമില്ല, ഉച്ചയ്ക്ക് ഇച്ചിരി കഞ്ഞിയൊക്കെ കൊടുത്ത് അവരാ വിശപ്പ് മാറിക്കും. അപ്പം ഞാൻ അന്ന് പഥ്യം തെറ്റിച്ചു. കാരണം ബിരിയാണി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കണം, എനിക്കും കൂടി താന്ന് പറഞ്ഞു. അങ്ങനെ ഇവളുമാർ ചിക്കനൊന്നും ഇല്ലാതെ ബിരിയാണി തന്നു. പക്ഷേ നമ്മൾ ആയുർവേദമാണ് കഴിക്കണമെന്നൊരു ചിന്തയാണ്. കാരണം സാധാരണ പോയൊരു ആയുർവേദം കാണിച്ചിട്ട് സാധാരണ ഒരു കുപ്പി മരുന്ന് തരും പോലെയല്ല, നല്ല കാലൊക്കെ നല്ല നീര് കാരണം അതുകൊണ്ടിട്ടാണ് എനിക്ക് മരുന്ന് തന്നത്. അപ്പം എനിക്ക് ഭയങ്കര അപ്പം അത് എനിക്ക് മനസ്സിലായി പഥ്യം തെറ്റിച്ചാൽ പണി കിട്ടുമെന്നുള്ളത്. അപ്പം എനിക്ക് എഴിക്കാൻ വയ്യ, എനിക്ക് ശരീരം വേദന എടുത്ത് എനിക്ക് രണ്ട് ദിവസം അനങ്ങാൻ വയ്യ. അപ്പം ഇത് മൂന്നാമത്തെ ദിവസമായി. അപ്പം പറഞ്ഞു പറഞ്ഞ് ഗുളികയൊക്കെ കഴിച്ച് വെച്ചിരിക്കും. അപ്പം രണ്ട് ദിവസം അടുക്കളയിലും എൻ്റെ പണികൾ, കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ടിട്ട് ഞാൻ അടുക്കളയിൽ കയറിയില്ല കേസ്. അപ്പം അടുക്കളയിൽ കയറാതായപ്പോൾ എൻ്റെ മക്കളാണ് അടുക്കളയിലെ ജോലി എല്ലാം ചെയ്യണം. എല്ലാം ചെയ് എല്ലാം ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് ആഹാരം വയ്ക്കാൻ അവർ കയറും. പക്ഷെ അടുക്കള ഭ്രാന്ത് പിടിക്കും. ഈ ഭ്രാന്തന്മാരെ ഏരിയയിൽ എങ്ങനെ നടക്കാം അതുപോലെ പിള്ളേർ നമ്മളെ മക്കളൊക്കെ തന്നെ അവർ ചെയ്യത്തില്ല. അവർ ആഹാരം വയ്ക്കും, അവർ കഴിക്കും, അവരങ്ങ് പോകും, അത്ര തന്നെ. അപ്പം അതൊക്കെയാണ് എൻ്റെ വീട്ടിലാണ്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചതെന്തെന്നറിയാം, ഞാൻ തന്നെ ഇന്ന് അടുക്കളയിൽ കയറാമെന്ന്. കാരണം രാവിലെ മരുന്നെല്ലാം കഴിച്ചിട്ട് നിൽക്കുമ്പോഴത്തേക്കേ നമുക്ക് നമ്മൾ അടുക്കളയിൽ കയറിയാലേ നമ്മൾ അടുക്കളയിലെ കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. നമ്മൾ ചെയ്യുമ്പം നമ്മൾ വീട്ടമ്മമാരാണ്. നമ്മൾ വീട്ടമ്മമാർ മക്കളെ നമ്മൾ അവരെ ഏലിക്കാൻ പാടില്ല. കാരണം ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർ ചെയ്ത് തരും, കഞ്ഞി വെച്ച് തരും, അവരെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരികയൊക്കെ ചെയ്യും. പക്ഷേ അവർക്കും എല്ലാം കൂടി ചെയ്യാൻ പഠിക്കണ പിള്ളേരാണ്. അപ്പോൾ അവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും കേസ്. അപ്പോൾ ബുദ്ധിമുട്ട് തോന്നുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ മിണ്ടരുത്. കാരണം എത്ര അലച്ചാലും എടി അത് ചെയ്ത് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്ന ഈ ഇവിടെ ഈ മരുന്നും കഴിച്ച് കിടന്നാൽ ഞാൻ ഇവിടെ കിടന്നുകൊണ്ട് അലക്കും, നിങ്ങൾ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് നിങ്ങൾ അവിടെ ചെയ്യ് അത് ചെയ്യ് അത് വൃത്തിയാക്കി ഇത് വൃത്തിയാക്ക്. അതിൻ്റെ ഇടയ്ക്ക് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇതിൻ്റെ മരുന്നൊക്കെ വാങ്ങിക്കൊണ്ട് പോയി ഞാൻ പച്ചക്കറിയെല്ലാം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അവർ തൊട്ടിട്ടില്ല, അതൊക്കെ ചീഞ്ഞു പോയി. അപ്പോൾ വേറെ ഒരു കിറ്റ് പച്ചക്കറി ഉണ്ട്, അത് ഫ്രിഡ്ജിലിരിക്കുവാ. നോക്കട്ടെ അത് എന്താവുമെന്ന്. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ അടുക്കളയിലൊക്കെ ആണെങ്കിൽ ഒരു അഴുക്കും വെള്ളമൊട്ടൊക്കെ അതൊക്കെ ഒരു പരുവത്തിരിക്കുന്നു. അപ്പോൾ രാവിലെ എനിക്ക് സാധാരണ ഇത് മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇച്ചിരി ചൂട് കഞ്ഞി കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷേ ഇന്ന് കഞ്ഞിയൊന്നുമില്ല. കാരണം കൊച്ചു മോക്കിന്ന് ഏഴ് മണിക്ക് ട്യൂഷൻ ആയതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ഏഴ് കൊച്ചു വയ്യാത്തല്ലേ, അപ്പോൾ രാവിലെ അവൾ ഗുളിക കഴിക്കും. കൊച്ചു ഗുളിക കഴിക്കും. അവൾ കഴിക്കുന്ന ഗുളിക ഞാൻ കാണിച്ചു ഇതിൻ്റെ തൈറോയിഡിൻ്റെ ഗുളിക. അപ്പോൾ രാവിലെ ഇത് കഴിക്കും. അപ്പോൾ എനിക്ക് പാവം തോന്നി. ഞാൻ എഴുന്നേറ്റിരുന്നു രണ്ട് ദോശ ദോശ ഉണ്ടാക്കി ഇച്ചിരി കട്ടൻ ചായ ഇട്ട് കൊടുത്ത് അവൾ പഞ്ചസാര ഇട്ട് കൊടുത്ത് അവൾ കഴിച്ചുകൊണ്ട് പോയി. കാരണം ഗുളിക കഴിക്കണ കൊച്ചിന് മരുന്ന് കൊടുക്കണം, പിന്നെ ആഹാരം കൊടുക്കണമല്ലോ. അപ്പം അത് കഴിച്ചിട്ട് പിന്നെ വന്ന് വീട്ടിനകത്ത് കുറേ നേരം ഇരുന്ന് ഇച്ചിരി മൊബൈലൊക്കെ കണ്ട് ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കിയിട്ട് അടുക്കളയൊക്കെ ചെന്ന് അടുക്കളയിൽ അടുക്കും വെള്ളമെല്ലാം എടുത്ത് കളഞ്ഞ് അടുക്കളയിലൊക്കെ ചെന്ന് ഇഡ്ഡലി പാത്രമൊക്കെ എടുത്ത് വെച്ച് ഇവർ കഴുകാൻ കയറി എങ്ങനെയുണ്ട്, ഒരു പാത്രം അവിടെ, ഒരു പാത്രം ഇവിടെ, ഒരു പാത്രം അവിടെ, ഒരു പാത്രം ഇവിടെ, ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അങ്ങനെ രാവിലത്തെ എൻ്റെ കഷായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്ക് ഇന്ന് ഇവിടെയൊക്കെ ഒന്ന് ഓടിച്ച് തൂത്ത് വൃത്തിയാക്കിയിട്ട് മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കി തൂത്തിട്ടിട്ട് പോകും. അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യും.
തൂത്ത് വൃത്തിയാക്കിയിട്ട് കസേരയെല്ലാം പുറകെ അടുക്കി പുറകെ വെച്ചാൽ അമ്മ വരുമ്പോൾ സീരിയലാണ്, അമ്മയ്ക്കുള്ള കസേര എടുത്ത് വെച്ച് എല്ലായിടവും വൃത്തിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് സമാധാനം. അപ്പം ഇങ്ങനെ അത് അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ കഷായം കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ശരീരം, എനിക്ക് തോന്നുന്നു ശരീരം ഇളവാൻ പറ്റത്തില്ല. എനിക്ക് ഭയങ്കര തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ട്. ഞാൻ എനിക്ക് നല്ല ബോഡി പെയിൻ ആയപ്പോഴത്തേക്ക് ഈ കൊറോണ ടൈമിൽ എനിക്കതുപോലെ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ആ വേദന നല്ലതുപോലെ അറിയാം. പക്ഷേ അതുപോലത്തെ അല്ല, കൊറോണ വന്നപ്പം പോലത്തെ അല്ല. പക്ഷേ ഇത് കഷായം കുടിച്ചപ്പോൾ ശരീരം മൊത്തവും ഭയങ്കര വേദന ആയപ്പോഴത്തേക്ക് കമ്മൽ, മാല, കമ്മൽ, മാല എപ്പോഴും ഞാൻ ഊരി വയ്ക്കും. വള, ഈ മറ്റേ ഒരു ഇരുമ്പ് വള ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ വള ഇതിലൊരു കറുത്തതേ കണ്ട വള കണ്ട ഇതുപോലെ എല്ലാവർക്കും ഉണ്ട്. ഇതിവിടെ നിന്ന് വാങ്ങിച്ചതല്ല, ഇത് എൻ്റെ അനിയത്തി ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇരുമ്പ് വളയെല്ലാം. അപ്പം ഞാൻ അതെല്ലാം ഊരി വെച്ചു. കാരണം എനിക്ക് ഈ വെള്ളിയിലെ മോ എൻ്റെ കയ്യിൽ വെള്ളി മോതിരം ഉണ്ടായിരുന്നു, സ്വർണ്ണക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം അത് എൻ്റെ കൈ കിടക്കുമായിരുന്നു. എനിക്ക് ശരീരം മൊത്തവും ഭയങ്കര വേദനയായിരുന്നു. എല്ലാം ഊരി പുറകെ വെച്ച്. ഏയ് ഭയങ്കര ചൂടെടുക്കണം, ഫാനിടട്ടെ ഗൈസ്. അപ്പം നമുക്കിനി അടുക്കളയിലോട്ട് പോകാം. കണ്ട ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഒരു പാത്രം പച്ചക്കറി മൊത്തവും വേസ്റ്റായി. ഇനി ഇതിലെന്തുണ്ടെന്ന് എനിക്കറിയില്ല. ബീട്രൂട്ടൊക്കെ ഇരിപ്പുണ്ട്, വാഴയ്ക്ക ഇരിപ്പുണ്ട്. നമുക്ക് നല്ലത് തിരഞ്ഞെടുത്ത് സാമ്പാറിന് പറ്റിയ വല്ലതുണ്ടെങ്കിൽ എടുക്കാം. കാരണം ഇവരെടുക്കത്തില്ല, ഇവരിങ്ങനെ എടുത്ത് ഉപയോഗിക്കത്തില്ല. ചീഞ്ഞു പോണ എല്ലാം ചീഞ്ഞു പോകും, തടിയങ്കായം എല്ലാം ചീഞ്ഞു പോകും. അപ്പം ഇനി വേറെ സെറ്റ് പച്ചക്കറി ഇരിപ്പുണ്ട്.
വേറെ സെറ്റുണ്ട്. കാരണം അത് നമ്മൾ അഹങ്കാരം കൊണ്ട് കാണിക്കണില്ല. എനിക്ക് വയ്യാത്ത കൊണ്ടിട്ട് എൻ്റെ മക്കളുടെ അടുത്ത് ഞാൻ പറഞ്ഞെടി, നിങ്ങൾ അരി ഉഴുന്നൊക്കെ വെള്ളത്തിൽ ഇട്, വെള്ളത്തിൽ. എനിക്ക് സംസാരിക്കാൻ വയ്യ ഗൈസ്. എനിക്കാണെങ്കിൽ അത് സംസാരിച്ചുകൊണ്ട് നിന്നപ്പം ശ്വാസം മുട്ടും പോലെ തോന്നിയേ. പിന്നെ ഞാൻ വിചാരിച്ച് അത് ഞാൻ തന്നെ പിന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് എനിക്ക് ഒത്തിരി സമയം അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ഒന്നാമത് മരുന്നൊക്കെ കഴിച്ചിട്ട് നിന്നതല്ലേ, അതിൻ്റെ ഒരു തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ട്, ശരീരം ചുമ്മാ വിയർക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കണ്ട, ഞാൻ രണ്ട് ദിവസം അടുക്കളയിൽ കയറാത്ത എൻ്റെ കോലമാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ അടുക്കളയിൽ കയറും പോലെ ആവില്ലല്ലോ നമ്മളെ മക്കൾ കയറുമ്പോൾ. അവർ ആഹാരം ഉണ്ടാക്കും വച്ചിട്ടിങ്ങ് വരും. രണ്ടുപേരും നിന്ന് ചെയ്യണതാണ്. ഒരാൾ ചെയ്യുമ്പോഴത്തേക്ക് ആ കൊച്ചു പെണ്ണ് ചെയ്യുമ്പോഴാണ് ഈ കുക്കറും അതും ഇതൊക്കെ അവിടെ ഇവിടെ ഇട്ട് കിടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾ കാണും കാണുന്നവർക്കത് എന്ത് വൃത്തിയില്ലായ്മയെന്ന് തോന്നും. പക്ഷേ അത് കൊച്ചു പിള്ളേർ പെൺപിള്ളേരാണ്. അത് മൂത്തോൾ അടുക്കള ജോലി ചെയ്യുമ്പോൾ ഇളയവൾ പാത്രങ്ങൾ കഴുകും. അപ്പോൾ ഇവൾ കിട്ടുന്നിടത്ത് കഴുകി അങ്ങ് വെച്ചിട്ടങ്ങ് പോകും. വേറെ ഒന്നും ചെയ്യത്തില്ല, അടുക്കള ഒന്നും വൃത്തിയാക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കിറ്റ് പച്ചക്കറി ചീത്തയായി, അടുത്ത കിറ്റിലിരുന്ന സാധനങ്ങളും കൂടെ എടുത്ത് കുറച്ച് നല്ലത് കിട്ടിയത് മറ്റേത് നല്ലത് കിട്ടി, രണ്ടുമൂന്ന് കത്തിരിക്കയൊക്കെ കിട്ടി, രണ്ട് ഒരു വാഴയ്ക്ക, രണ്ട് പിന്നെ ബീട്രൂട്ട് ഇതൊക്കെ കിട്ടി. അപ്പം ബാക്കി സാധനങ്ങളും കൂടെ എടുത്ത് ഞാൻ സാമ്പാർ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇഡലിയും സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ കഷായം കുടിക്കണവർക്ക് കഞ്ഞിയാണ് രാവിലെ കഴിക്കേണ്ടത്. പക്ഷേ എനിക്ക് കഞ്ഞിയും ഇതെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് ഇന്ന് അടുക്കളയിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ, ഏതെങ്കിലും ഒന്നല്ലേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടിട്ട് ഞാൻ രാവിലെ ഇഡലി ഉണ്ടാക്കി സാമ്പാറും വയ്ക്കാമെന്ന് വിചാരിച്ച്. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അവർ വയ്ക്കുമല്ലോ. ഇപ്പം പറയുമ്പം തന്നെ എനിക്ക് നല്ല ശ്വാസം മുട്ടലുണ്ട്. കാരണം കഷായം എല്ലാം കൂടെ കഴിക്കുമ്പോഴത്തേക്ക് ശരീരം ഇളവാൻ പാടില്ല. ഞാനങ്ങനെയല്ലല്ലോ, രാവിലെ എഴുന്നേറ്റ് തൂത്തും വാരിയും അവിടെ അവിടെ തൂത്തും തുട തുടയ്ക്കത്തൊന്നുമില്ല, അത് വല്ലപ്പോഴൊക്കെ തുടച്ച് വൃത്തിയാക്കത്തുള്ളൂ. എന്തിന് നമ്മൾ വലിയ കള്ളം പറയേണ്ട കാര്യമില്ല, എന്നും തുടയ്ക്കത്തൊന്നുമില്ല. പിന്നെ തൂത്തുവാരി തൂത്ത് തുടച്ച് തൂത്തുവാരിയൊക്കെ ഇട്ടിട്ട് പിന്നെ വിളക്ക് കത്തിക്കത്തില്ല, ആ സമയത്തൊക്കെയാണ് അവിടെ തുടച്ച് വൃത്തിയാക്കണത്. അല്ലാതെ എപ്പോഴും നമ്മൾ തൂത്തൊക്കെ തന്നെ ഇടുന്നത്. പക്ഷേ അടുക്കള ചെന്ന് കണ്ട ഇന്നാണ് ഞാൻ അടുക്കളയിൽ ശരിക്കും കയറിയത്. ഞാൻ അടുക്കളയിൽ പോലും കയറത്തില്ല ഗൈസ്. അപ്പോൾ എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. വയ്യാതായ എനിക്ക് ഇത് തന്നെയാണ്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, പിള്ളേരെ ഞാൻ ആശുപത്രിയിൽ പോയെന്ന് കിടന്നു പോയാൽ നിങ്ങൾ ഈ വീട് എന്ത് ചെയ്യുമായിരുന്നു, വീടിങ്ങനെ ഇതിനെക്കാട്ടി അപ്പുറമായിട്ട് ഇടുമോ, അതാ ഞാനൊന്ന് ചത്തു പോയാൽ നിങ്ങൾ വീട് സൂക്ഷിക്കുമോ, ഇങ്ങനെയൊക്കെ ഞാൻ ദേഷ്യം കൊണ്ട് ചോദിച്ചു അവരുടെ അടുത്ത്. അപ്പോൾ അവളൊന്നും മിണ്ടിയൊന്നുമില്ല, മിണ്ടാതെ നടന്നു. കാരണം എനിക്ക് അടുക്കളയിൽ കയറിയപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വലിയ കാര്യമായിട്ട് മൊബൈൽ എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് വന്നതാണ്. എന്തായാലും വീഡിയോ എടുക്കാനായിട്ട് വന്ന് പോട്ടെന്ന് വിചാരിച്ച്. എനിക്കത് കാണും തോറും എനിക്ക് ദേഷ്യവും സങ്കടവും ഇതൊക്കെ കൂടെ കാണുമ്പോൾ എനിക്ക് സങ്കടം കൊണ്ട് നിൽക്കാൻ വയ്യ. അപ്പം ഞാൻ വിചാരിച്ചതെന്തെന്നറിയോ, സഹിക്കാൻ പറ്റണില്ല. ഒരു അടുക്കള കിടക്കണ കോലം കാണുമ്പോഴത്തേക്കേ നമ്മുടെ മക്കളാണ്, നമ്മളെ മക്കൾ വീട്ടിൽ വൃത്തിയായാലേ പുറത്ത് പോകുമ്പോൾ അതൊരു അതുപോലെ ചെയ്യത്തുള്ളൂ, ആ ഒരു ശീലം കാണത്തുള്ളൂ. അത് എത്ര പഠിക്കണമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പഠിക്കണ മക്കൾ, ഞങ്ങളും കൊച്ചിലെ വലിയ കോളേജിലൊന്നും പഠിച്ചില്ലെങ്കിലും ഞങ്ങളും പിന്നെ കൊച്ചിലെ വീടും പരിസരവും വൃത്തിയാക്കി തന്നെ ഉള്ള സ്ഥലം ഞങ്ങൾക്ക് ഞങ്ങളെ എൻ്റെ കുട്ടിക്കാലത്ത് നല്ല മുറ്റവും പറമ്പും തെങ്ങും മാവും പ്ലാവും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ മക്കളെ കാലത്ത് ഞങ്ങൾക്കൊന്ന് കഷ്ടിച്ച് മുറ്റത്തോട്ട് ഇറങ്ങേണ്ടതേ ഉള്ളൂ. കാരണം ഒരാൾക്ക് ഇറങ്ങി പോകാം, അവർക്ക് തൂക്കേണ്ട കാര്യമില്ല. പക്ഷെ അവർ വീട്ടിനകം വൃത്തിയാക്കാം, അതുപോലെ അവർ ചെയ്യണില്ല. അപ്പോൾ ഇന്നത്തെ കാലത്തെ മക്കളാ ഇതും പണ്ടത്തെ മക്കൾക്കുള്ള ഇതും, ഞങ്ങളെ കാലത്ത് ഞങ്ങൾ വീട്ടിലെ ജോലിയും പുറം ജോലിയും ചെയ്യും, കൂലി വേലയ്ക്ക് വരെ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ജോലി വേറെ വെളിയിൽ പണിക്കൊക്കെ പോയിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ടിട്ട് എനിക്കറിയാം വീടും പരിസരവും വൃത്തിയാക്കാനും എടുക്കാനും. ഞാൻ പോയി ചെന്ന് കയറിയ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു. കുറേ സ്ഥലം ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ അവിടെ മൊത്തം തൂത്ത് വാരിയിട്ടിട്ടാണ് അടുക്കളയിലോട്ട്. കാരണം അതുകൊണ്ട് അവരാരും എന്നെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ മക്കളെ കാലത്ത് എന്താവോ ഏതോ എനിക്കറിയത്തില്ല. അവർ പഠിച്ച് ജോലി വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വീട്ടിൽ വേലയ്ക്ക് ആളെ നിർത്തുമായിരിക്കും. അത് അന്നത്തെ കാര്യം, ഇനിയുള്ള കാലം എനിക്കതൊന്നും അറിയത്തില്ല. പക്ഷേ കിടക്കണ ഒറ്റ മുറിയായിരുന്നാലും നമ്മൾ വൃത്തിയാക്കണം എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ള പാഠം. പക്ഷേ ഞാൻ പഠിച്ച പാഠമല്ല എൻ്റെ മക്കൾ പഠിക്കണതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം അവർ അവരെ വിശപ്പിനുള്ള ആഹാരം ഉണ്ടാക്കി കഴിക്കാൻ അടുക്കളയിൽ കയറുമ്പോൾ അവിടെ എല്ലാം കാണും, അവരുണ്ടാക്കും. ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ പിന്നെ അടുക്കള തിരിഞ്ഞ് നോക്കത്തില്ല. നമ്മളെ യാദൃച്ഛികമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കാനോ എല്ലാത്തിനും പോയാൽ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അതാണ് ഇന്ന് അണ്ണൻ വിളിച്ചിട്ട് ഞാൻ ഇതുപോലെ ഫോൺ വിളിച്ചപ്പം പറഞ്ഞു, അണ്ണാ എനിക്ക് ഒട്ടും വയ്യ അണ്ണാ, മരുന്ന് മരുന്നെല്ലാം കഴിച്ചിട്ടിരിക്കുകയല്ലേ, എനിക്ക് ശരീരം വിയർക്കുവാണ്, എനിക്കൊന്നും വയ്യ. അപ്പം അണ്ണൻ പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, അതിന് മരുന്ന് കഴിച്ചല്ലേ കഷായം, പ്രത്യേകിച്ച് കഷായമാണ് കഴിക്കണം, അത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ശരീരം ഇട്ട് ഇളക്കാൻ പാടില്ല, അത് നീ ചെന്ന് മാറി കുറേ നേരം കിടക്ക് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പോലും ഞാനൊന്നും ചെയ്തില്ല. കാരണം മൂത്തോൾ എഴുന്നേറ്റപ്പോൾ അവൾക്ക് ഈ മൈഗ്രെയിൻ്റെ തലവേദനയുണ്ട്. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ എന്തെന്നറിയാം അവളെ വിളിച്ചില്ല. ഞാൻ അപ്പം എന്നിട്ട് അവൾ പറഞ്ഞു, അമ്മ ഒന്നും ചെയ്യണ്ട, അമ്മ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ വന്നിരുന്നപ്പോൾ ഇളയ കൊച്ചാൾ ട്യൂഷനും കഴിഞ്ഞ് വന്നു. വന്നപ്പോഴത്തേക്ക് അടുക്കളയിലെല്ലാ ജോലിയും ഒതുക്കി. ഞാൻ കുറച്ച് നേരം അവിടെ ഇരിക്കുന്നു. അപ്പം വീഡിയോ എടുത്തില്ലായിരുന്നു. കുറച്ച് നേരം മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചിരുന്നപ്പം കൊച്ചു പെണ്ണ് വന്ന് പിന്നെ അച്ഛൻ വിളിച്ച്, അപ്പം അത് കഴിഞ്ഞിട്ട് കാപ്പി കുടിക്കാനൊക്കെ വന്നിരുന്നു. അപ്പം മൂത്തോക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിതേ ഇഡലിയും സാമ്പാറും കുറേ നാളായി കടുക് പൊട്ടിച്ച് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഒരു ദിവസം ബിരിയാണി വെച്ചപ്പോൾ അത് കടുക് പൊട്ടിക്കണില്ലല്ലോ. അപ്പം ഇന്നാണ് കടുക് പൊട്ടിച്ച് സാമ്പാറൊക്കെ ഉണ്ടാക്കിയത്. അപ്പം ഞാനും അവളും കൂടെ കഴിച്ച്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. എനിക്കൊന്നും പറയാൻ വയ്യ ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാനും കൊച്ചു പെണ്ണും കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുകയാണ്. പെണ്ണാണെങ്കിൽ പഠിക്കാൻ പോയിട്ട് വന്ന ആ ഡ്രസ്സിൽ തന്നെ ഇരുന്ന് ആഹാരം കഴിക്കുക. പെണ്ണിൻ്റെ ഉടുപ്പൊക്കെ അഴുക്കായ പെണ്ണ് കഴുകത്തില്ല, അതാണ് അവളെ മെയിൻ പണി. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കി കൊടുക്കണം. അപ്പം പുള്ളിക്കാരത്തിക്ക് ആഹാരമൊക്കെ എടുത്ത് കൊടുത്ത് ഞാനൊരു മൂന്ന് ഇഡലി എടുത്ത്, അത് എൻ്റെ പാത്രമല്ല, എനിക്കിത് എടുത്ത് മൂന്ന് നാലെണ്ണം എടുത്ത് നാലെണ്ണം എടുത്ത് എടുത്ത് ഞങ്ങൾ രണ്ടുപേരായിട്ട് കഴിച്ച് അവൾക്കും കൊടുത്ത് നാലെണ്ണം, ഞാനും എടുത്ത് നാലെണ്ണം. ഇഡലി സാമ്പാറൊക്കെ കഴിക്കാവോ എന്തോ എനിക്കറിയത്തില്ല. ഞാൻ ദാ എടുത്ത് കഴിക്കണം, എന്താവോ ഏതാവോ എനിക്കറിയത്തില്ല. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
ഇങ്ങനെ കഴിച്ചിട്ട് പിന്നെ കടുക്
ഇനി നമ്മൾ കാപ്പിയെല്ലാം കുടിച്ചിട്ട് മുറ്റത്ത് മഴയൊക്കെ എന്തോ മഴ പെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് കൊച്ചു പഠിക്കാൻ പോയ സമയത്ത് മഴ പെയ്ത്, നല്ലൊരു മഴ പെയ്ത് മഴ പെയ്തതാ മഴ പെയ്തതാ മഴ മാറി, അത്രയൊക്കെ.
കഴിക്കാൻ കൊടുക്കുമ്പോൾ വയറ് ഇന്നലത്തേക്ക്
പിന്നെ ഞങ്ങൾ കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ മഴയൊക്കെ മാറി നല്ല വെയിൽ വന്നു. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ ഇതൊക്കെ തന്നെ. എനിക്ക് ഒത്തിരി സമയം നിന്ന് എനിക്കൊന്നും പറയാനൊന്നും വയ്യ. അപ്പോഴാണ് ഞാൻ ഇങ്ങനെയൊക്കെ വന്നതേ ചൂട് കട്ടൻ ചായയും കുടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്ത് പറയട്ടെന്ന് ആലോചിച്ചു കഴിഞ്ഞപ്പം ഓ ഞാൻ അവളെ വഴക്ക് പറയും, നീ ഉടുപ്പ് മാറ്റിയിട്ടിട്ട് ആഹാരം കഴിക്കുമോ ചേന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്കെന്താ അമ്മയ്ക്കെന്താന്ന് പറഞ്ഞു പറഞ്ഞ് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുക.
കുഞ്ഞുങ്ങൾ ചായ
മുറ്റത്ത് പൂച്ച കിടന്ന് വിളിച്ചപ്പോഴത്തേക്ക് മുറ്റത്ത് ആരെങ്കിലും വന്നോന്ന് നോക്കി. ആ പൂച്ചയ്ക്ക് അങ്ങനെയാണ്, എന്തെങ്കിലും അനക്കം കേട്ടാൽ പൂച്ച വിളിച്ചുകൊണ്ടിരിക്കും.
നമ്മളോട്ട് ഇന്നാണ് കടുക് പൊട്ടിച്ചത്.
അവൻ ഇങ്ങനെ വെളിയിൽ ആരെങ്കിലും ഗേറ്റിൻ്റെ അടുത്ത് വന്നാലും കിടന്ന് വിളിക്കും ഗൈസ്.
ഇതുവരെ കടുക് പൊട്ടിച്ചിട്ടില്ല.
അപ്പോൾ ഇവളെ ഞാൻ വല്ല ഇവളെ ഞാൻ വഴക്ക് പറയണം.
ഇതല്ലാതെ
അപ്പോൾ ഇവള് മൊബൈലിൽ കൂടെ കേൾക്കാവോ എന്ന് പറഞ്ഞ് പറഞ്ഞാണ് ഇവളെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മൊബൈലിലൊക്കെ നോക്കണ്ട.
എണ്ണയും വലുതായിട്ട് ബിരിയാണി വെച്ചപ്പോഴേ ഉണ്ടായിരുന്നു.
അവൾ നോക്കണം, ഞാൻ വഴക്ക് പറയണത് അവൾക്ക് കേൾക്കാവോ എന്നറിയാം.
ബിരിയാണി എണ്ണ
ഞാൻ ഇതിൽ ഞാൻ ഉറച്ച് പറയണത് അവൾക്ക് കേൾക്കാവോ, ഞാൻ വഴക്ക് പറയണവളെ.
കടുക് പൊട്ടിച്ചത്.
അമ്മയ്ക്കെന്താ അമ്മയ്ക്കെന്താ അമ്മ എനിക്ക് കഴിവിട്ട് തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതാണ് എൻ്റെ പെറ്റ്. മറ്റവൾക്ക് ഭയങ്കര അസൂയയാണ് ഇവൾ എൻ്റെ പെറ്റ് പെറ്റെന്ന് പറയുമ്പോഴത്തേക്ക്.
രാവിലെ ഒരു മഴ പെയ്തു.
പാവ. ഇപ്പം ഇരുന്ന് ഞാൻ ഇത് വോയിസ് കൊടുക്കുമ്പോൾ മറ്റാളിരുന്ന് പഠിക്കുകയാണ്.
അപ്പൊ നമ്മളത്
അടുത്ത് പത്താം ക്ലാസ്സിൽ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
ഒന്ന് കഴിച്ചിട്ടിരിക്കണം, ഞങ്ങൾ കഴിച്ചിട്ട്
എൻ്റെ കുഞ്ഞ് അവൾ പഠിക്കുകയൊക്കെ ചെയ്യും. ആദ്യമായിട്ടാണ് ട്യൂഷനൊക്കെ പോയപ്പോൾ ഞങ്ങളിത് ട്യൂഷനൊക്കെ ആദ്യമായിട്ടാണ് പോണത്.
ഇതിന്റെ ജോലി ഇതാണ്. ഇങ്ങനെ ഈ ഒരു ചപ്പി കുഴി കിടക്കുന്ന ഒരു കസേര ഇങ്ങനെ നല്ല ഉടുപ്പിൽ മൊത്തം കറിയാണ്.
ഇതുവരെ പോയിട്ടില്ല. പത്താം ക്ലാസ്സിലുള്ള ക്ലാസ്സാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ.
അസുഖമൊക്കെ കഴിഞ്ഞ് കഴിച്ച ആളാണ്. അസുഖം കഴിഞ്ഞ് കഴിച്ചപ്പം ഭയങ്കര വിശപ്പാണ്. അപ്പം വീഡിയോ മറ്റൊരു ദിവസത്തേക്ക്.